വാക്സിൻ കാണിച്ചു കൊടുക്കുന്നോ?
ഏ
വാക്സിൻ കാണിക്കുന്നോ?
Kashmir No, this no. Ladakh U T protocol, R T P C R, R T P C R allow, then
എന്ന് പറയണവര്
അവിടെ എടുക്കും തോന്നുന്നില്ല.
അവിടെ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ടോ?
Double dose. Single, double.
Double from Dubai.
എന്നാ പറഞ്ഞേ?
Also Kerala.
ആ
कुछ कोशिश कर रहा था।
कोशिश क्या करेंगे? कुछ आप लोग को पास होगा तब कोशिश करेंगे, नहीं तो क्या करेंगे?
है अपना पास एक रिपोर्ट है।
वो रिपोर्ट नहीं चलेगा, ये एंटीजन वाला।
R T P C R check ചെയ്യണ സ്ഥലമാട്ടോ അത്. അപ്പൊ എല്ലാരും ക്യൂവും കാര്യങ്ങളൊക്കെ നിൽക്കണുണ്ട്. മിക്കവാറും നമുക്കും അവിടെ പോയി ചെയ്യേണ്ട വരുമെന്ന് തോന്നുന്നു. നമ്മളെല്ലാരും പോകണമെങ്കിൽ ഞാൻ മാത്രം കാണിച്ചിട്ട് എന്താ കാര്യം?
ഓലെന്തായാലും നടക്കും, ഒന്നല്ലേ ഉള്ളൂ. നമ്മളോട് മലപ്പുറത്ത് സംസാരിച്ചു.
ആ ഹിമാലയൻ ആണോ?
ഓ ലേന ഇങ്ങോട്ട് പോയതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ഓ
हाँ, ये double dose. Yes, you go pass. Hmm, you go pass.
Hum go fast.
ഉള്ള രണ്ടുപേര്.
ഏഹ് ഞങ്ങള് ഓരോന്ന് എടുത്തുക്കണോ?
ആ
പിന്നെ R T P C R നാട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത് പറ്റൂല.
ആ ഇവിടെ ഞങ്ങൾക്കുള്ളൂ.
അതേ അല്ല, ഞങ്ങൾ വെറുതെ പറയുന്ന ഞങ്ങളെ അടുത്ത് അതാണ് എന്ന് പറയാ.
ആ
ഉം.
No allow.
Double.
Double.
ചെല്ലാം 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 ചെല്ലാം, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
അപ്പൊ ദേ എനിക്കും കയ്യില് അവര് വരച്ചു തന്നിട്ടോ. ഇതവിടെ കൊണ്ട് കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. നമ്മളപ്പം നമുക്ക് എല്ലാവർക്കും തന്നെ അങ്ങനെ ചെയ്തു തന്നു. അതെന്തായാലും രക്ഷപ്പെട്ടു കേട്ടോ നമ്മള്.
സിംഗിൾ
നമ്മളിപ്പോ Kerala ത്തിൽ നിന്നൊക്കെയാന്ന് പറഞ്ഞോണ്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്തു തന്നെ. ഇവിടെ ഇവിടെ എന്നൊക്കെ കാണിക്കണ്ടേ?
വണ്ടി നമ്പർ. എത്ര ബൈക്കാണ് ചോദിച്ചിട്ടുണ്ടാവും കേട്ടോ.
എടാ ബൈക്ക് ഒരാളെ പേര് പറഞ്ഞു.
Your good name?
Rahul Raj.
Rahul. Please your radar number, bike number.
K L thirty eight G one nine.
K L thirty eight G. Single.
Yeah single.
Mobile number.
Seven nine zero six eight three.
Next bike.
Okay thank you. അപ്പൊ അത് നമുക്ക് അവര് സീലിട്ട് തന്നിട്ടോ. ഈ സീല് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഇവിടുന്ന് ഉള്ളിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ സീലും കാര്യങ്ങളൊക്കെ തന്നു. ഇനിയിപ്പം ഒന്നും പേടിക്കണ്ട. ഇനി നമ്മൾ നേരെ നമ്മുടെ ഉള്ളിലോട്ട് പോവാണ്.